ജിംഖാന പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ഒരു പേരല്ല, പട്ടാമ്പിയുടെ ഒരു വികാരം തന്നെയാണ്. പട്ടാമ്പി ദേശീയോത്സവത്തിന്റെ പ്രധാനം എന്തെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് അതിന്റെ ഉപ ആഘോഷ കമ്മിറ്റികളാണ്. അത്തരത്തിൽ പ്രധാനികളായ ഒരു ഉപ ആഘോഷ കമ്മിറ്റിയാണ് ഇന്ന് nila24live നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. വർഷങ്ങളായി പട്ടാമ്പി ദേശീയോത്സവം വളരെ വ്യത്യസ്തമായി കളറാക്കുന്ന ഒരു ടീമാണിത്. അപ്പോൾ ഈ 110ാമത് ദേശീയോത്സവത്തിന് എന്താണ് ടീം ജിംഖാന കാണികൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് ചോദിക്കാം. ക്ലബ് സെക്രട്ടറിയാണ്. എന്താണ്?
നമ്മൾ പട്ടാമ്പി നേർച്ചയ്ക്കായിട്ട് ജിംഖാന ഏകദേശം മറ്റൊരു പേരിൽ, നേരത്തെ നമ്മൾ ജിംഖാന എന്നുള്ള പേരിലായിരുന്നില്ല അറിയപ്പെട്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 88 മുതലാണ് നമ്മൾ ജിംഖാന അഥവാ ജിം ജിംഖാന എന്നായിരുന്നു ആദ്യത്തെ പേര്. അത് പൂഴിക്കുന്നത്ത് ശ്രീ മുഹമ്മദാണ് ജിം ജിംഖാന എന്ന പേരിൽ ഇവിടെ ആദ്യമായിട്ടൊരു ടീമിനെ ഇറക്കിയത്. അതിനു മുമ്പ് പല പേരുകളായിട്ട് ഇവിടെ പഴയ വോട്ട് കമ്പനി എന്നാണ് ഇവിടുത്തെ പഴയ പഴയ ആളുകൾ അറിയപ്പെടുക. പിന്നീട് അത് അത്താണിന്നായിട്ടും അങ്ങനെ പലതുമായിട്ട് ഇപ്പൊ നമ്മൾ ജിംഖാന എന്ന പേരിലാണ് ഇപ്പൊ നമ്മൾ അറിയപ്പെടുന്നത്. ജിംഖാന എന്ന് പറഞ്ഞാൽ പിന്നീട് ഒരു വിശേഷണത്തിന്റെ ആവശ്യമില്ല പട്ടാമ്പിയിലെ പരിസര പ്രദേശത്തെ ആളുകൾക്കും പട്ടാമ്പിക്കാർക്കും. പിന്നെ നമ്മുടെ ജിംഖാന ഇപ്പോൾ കേവലം ഒരു നേർച്ച നടത്തുന്ന ഒരു കൂട്ടായ്മയോ ക്ലബ്ബോ മാത്രമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മാസങ്ങളും ഒന്നോ രണ്ടോ പരിപാടി ഇവിടുത്തെ കുട്ടികൾക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കും അതുപോലെ തന്നെ അഭ്യസ്ത വിദ്യരായ എല്ലാ വിഭാഗം ആളുകൾക്കും ഞങ്ങളെ ക്ലബ്ബ് എന്ന നിലയ്ക്ക് ഞങ്ങൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് പലവിധ പരിപാടികളുമായിട്ട് ഞങ്ങൾ സജീവമായി രംഗത്തുണ്ട്. അതിന് ഞങ്ങൾക്ക് നല്ല പിന്തുണ ഉണ്ട്. ഞങ്ങളുടെ മുൻകാല കാരണന്മാർ, ഞങ്ങളുടെ പിതാക്കന്മാരുടെ തുല്യമായിട്ടുള്ള ആളുകൾ, അവരുടെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ കേവലം ഒരു നേർച്ച എന്നതിലുപരി ഞങ്ങൾ പട്ടാമ്പിയിലെ എല്ലാവിധ നല്ല കാര്യങ്ങളും ഞങ്ങൾ സജീവമാണ്. അത് പട്ടാമ്പിക്കാർക്കറിയാം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേരുള്ള ആനകളൊക്കെ ആ പട്ടാമ്പി നേർച്ചയ്ക്ക് കൊടുക്കുന്നത് പഴയ വോട്ട് കമ്പനിയിൽ നിന്ന്, അതായത് ജിംഖാനക്ക് മുമ്പുള്ള കാരണന്മാർ നടത്തിയിരുന്ന നേർച്ചയ്ക്കായിരുന്നു. അതോടെ പഴയ ആളുകൾക്കറിയാം. എല്ലാ വർഷവും നമ്മൾ അതിഗംഭീരമായിട്ടുള്ള എല്ലാ പരിപാടികളിലും ജിംഖാന വളരെ സജീവമായിട്ട് തന്നെ രംഗത്തുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഏത് കാര്യങ്ങളാണ് ഇത്തവണയും തന്നെ 110-ാം നേർച്ചയ്ക്ക് നമ്മൾ ഒട്ടും മാറ്റി കുറയ്ക്കാണ്ട് വളരെ ഗംഭീരമായി വളരെ നല്ല പരിപാടി ഇന്നു മുതൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്നും നാളെയും മറ്റന്നാളും സജീവമായി പട്ടാമ്പി നേർച്ച സമാപിക്കുന്നത് വരെ ജിംഖാന അതിൻ്റേതായിട്ടുള്ള ശൈലിയിൽ കൂടെ ഉണ്ടാവും.
നമുക്ക് ഇവരെ കണ്ടാൽ തന്നെ അറിയാം, പല ജനറേഷനിലുള്ളവരുണ്ട്. നേർച്ച ഇവർ വർഷങ്ങളുടെ പാരമ്പര്യം ഇവർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ആ നടത്തിപ്പ് അതിന്റെ സ്റ്റാർട്ടിങ് മുതലുള്ള ജനറേഷനും നമ്മുടെ കൂടെ ഉണ്ട്. മറ്റ് ടീമുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു കാഴ്ച. അപ്പോ മുതിർന്ന ഒരു അംഗം എന്നുള്ള നിലയിൽ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്ത്
പഴയ കാലത്ത്
പഴയ കാലത്തെ നേർച്ച ഞങ്ങൾ 3 പേരിരുന്ന് നടത്തിയിരുന്നത്. എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് സപ്പോർട്ട്. അത് അത്താണി സ്ട്രീറ്റിൽ നിന്ന് പുറപ്പെടുന്നത് ഞങ്ങൾ കുറേ കലാപരിപാടികളൊക്കെ കൊടുത്ത് ഇവിടെ ഞങ്ങൾക്ക് അവാർഡ് വന്നവരെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു ഭംഗിയായിട്ട് നടന്നു പോന്നിരുന്നത് അത് ഇപ്പോഴത്തെ ആൾക്കാർക്ക് വിട്ടുകൊടുത്ത അവരാണ് ഇപ്പോൾ ചെറുപ്പക്കാർ ഇപ്പോൾ ഏറ്റെടുത്തിട്ട്.
നേർച്ചയ്ക്ക് അപ്പുറത്തേക്ക് ഒരുപാട് മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ക്ലബ്ബ് കൂടിയാണ് ജിംഖാന. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവാറ്?
ഞങ്ങള് ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങളെ മുതിർന്നവരാണ് ഞങ്ങളെ കൂടെ ഉള്ളത്. ഈ മുതിർന്നവർ മുതൽ ചെറിയ കുട്ടികൾ വരെ ഓരോ തലമുറക്കും ആവശ്യമായത് എന്തുണ്ടോ അത് ഈ ക്ലബ്ബ് എക്കാലത്തും ഏറ്റെടുത്തിട്ടുള്ളൂ. അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക എന്നുള്ള. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ മുന്നേ പറഞ്ഞ പോലെ ഞങ്ങളൊരു നേർച്ചയ്ക്ക് മാത്രം ഒരു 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 ഉദ്ദേശത്തിൽ ഇറങ്ങുന്ന ആളുകളല്ല. ഞങ്ങളുടെ ക്ലബ്ബാണ് ഈ കാണുന്നത്. അപ്പോ നേർച്ച ഇക്കൊല്ലത്തെ നേർച്ച എങ്ങനെ നല്ലതുപോലെ കാണികൾക്ക് നല്ലൊരു കാഴ്ച ഒരുക്കിയിട്ട് 2 ദിവസത്തെ പ്രോഗ്രാമാണ്. നാളെ വൈകിട്ട് സ്റ്റാർട്ട് ചെയ്യും പരിപാടി. മറ്റന്നാൾ നേർച്ച അവസാനിക്കുന്നത് വരെ ഇവിടെ പ്രോഗ്രാം തന്നെയാണ്. പിന്നെ ഞങ്ങൾക്കിതിൽ പറയാനുള്ളത്, കാണാൻ വരുന്നവർ നമ്മളെ അതിഥികളാണ്. അവർക്ക് നല്ലൊരു കാഴ്ച ഒരുക്കുക, നല്ലതുപോലെ പരിപാടി ഗംഭീരമായി നടത്തുക, അത്രയാണ് ഉദ്ദേശമുള്ളൂ. പിന്നെ പേര് കേട്ട ആനകളെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പട്ടാമ്പി എന്ന് പറഞ്ഞാൽ ആനകൾക്കൊരു പ്രാധാന്യമുള്ള നാടാണ്. മംഗലാംകുന്ന് കർണൻ, അയ്യപ്പൻ, ഊക്കൻ കുഞ്ചു, അങ്ങനെ തുടങ്ങിയ നല്ല നല്ല കേരളത്തിലെ പേരുള്ള നല്ല നല്ല ആനകൾ അവരൊക്കെ കൊണ്ടുവന്നുള്ള ആനകൾ. പിന്നെ കൈരളി ചാലക്കുടി കേരളത്തിലെ പേരുകേട്ടൊരു ബാൻഡ് സെറ്റാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ഈ അമ്പലത്തിലെ പട്ടാമ്പി അമ്പലത്തിലെ മണികണ്ഠൻ ആനയാണ് നമ്മൾ കേരളത്തിലെ ഇന്ന് നാടനാനകളിൽ നല്ല പേരുള്ളൊരാന. ഒന്ന് മണികണ്ഠൻ ആന, പിന്നെ അതിന് കൂട്ടാനായിട്ട് വേറൊരു ആന. അങ്ങനെയാണ് ഞങ്ങൾ ഇത്തവണത്തെ പ്രോഗ്രാം.
സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ പ്രാതിനിധ്യം കൊടുക്കുന്ന ഒരു ക്ലബ്ബാണ് നിങ്ങളെന്ന് പറഞ്ഞു. അപ്പൊ ഈ നേർച്ചക്ക് സ്ത്രീകൾക്ക് എത്രത്തോളം നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്?
സ്ത്രീകൾക്ക് വേണ്ടി ഞാൻ പട്ടാമ്പി നേർച്ച എന്ന് പറഞ്ഞാൽ കൂടുതൽ ടൗണിലാണ് പരിപാടി നടക്കുക. ഞങ്ങൾ ഇവിടുന്ന് ഉപാഘോഷ കമ്മിറ്റി ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ടൗണിൽ ഇവിടുത്തെ സ്ത്രീകൾക്ക് അധികം കുറച്ച് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ ടൗണിൽ പോയിട്ട് പരിപാടി കാണുക. അധികം സ്ത്രീകൾ ഇവിടെ കാണാത്തത് കൊണ്ട് ഇവിടെ കൂടുതൽ പരിപാടി പങ്കെടുപ്പിക്കും. പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ടൗണിൽ പോകാറുള്ളൂ. സ്ത്രീകൾക്ക് കാണാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ തലേ ദിവസത്തെ പരിപാടി ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സ്ത്രീകൾക്ക് സൗകര്യത്തോടെ തന്നെ ഇരിക്കാനും അതുപോലെ സ്ത്രീകൾക്ക് ഞങ്ങളെ ക്ലബ്ബിലിരിക്കാം. അവിടെ സാധാരണ ഒരു പരിപാടി നടക്കുമ്പോൾ സ്ത്രീകൾക്ക് ഒന്ന് ടോയ്ലറ്റിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടാവും. അതിന് എല്ലാ സൗകര്യവും ഞങ്ങളെ ക്ലബ്ബിലുണ്ട്. അതുകൊണ്ട് സ്ത്രീകളെ കൂടുതൽ മുൻ നിരയിലേക്ക് കൊണ്ടുവരലാണ് ജിംഖാന ക്ലബ്ബ് ആദ്യം തന്നെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
ഈ പട്ടാമ്പി ദേശീയോത്സവത്തിന് നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് എന്താണ്?
മെസ്സേജ് No drug no drinks എന്ന് പറഞ്ഞാൽ, no drug no drinks പറഞ്ഞിട്ട് സംഭവം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ബോർഡ് വെച്ചിട്ട് ഞങ്ങൾ ടീമിനെ മുന്നോട്ട് പോയിട്ട് നടത്തിയിരുന്നതാണ്. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് നല്ലൊരു നല്ല നാട്ടുകാരായിരുന്നു, നല്ലൊരു അഭിപ്രായവും നല്ലൊരു അനുമതിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം No drugs No drinks പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടീം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇപ്പോൾ ടീം 100 പേർ ഇറങ്ങിയാലും ഒരു ഭൂരിഭാഗം പേരും മദ്യപിച്ചിട്ട് ലഹരി ഉപയോഗിച്ചിട്ടായിരിക്കും ടീമിലുണ്ടാവുക. പക്ഷെ ഞങ്ങൾ അതിന് വ്യത്യസ്തമായിട്ട് അത്തരത്തിലുള്ള പ്രവണത ഞങ്ങൾ ടീം ഒരാൾ പോലും ഉപയോഗിക്കാത്ത രീതിയിലാണ് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ടീം ഇറക്കാറും ടീം കൊണ്ടുപോകാറും. അത് മുതിർന്നവരൊക്കെ നിങ്ങൾ ജനറേഷൻ കണ്ടില്ലേ, ഈ ജനറേഷൻ ആൾക്കാർ മൊത്തം ഞങ്ങൾ ടീമിൻ്റെ കൂടെ ഉണ്ടാവും. എല്ലാ സാഹചര്യത്തിലും സന്തോഷത്തോടെ എല്ലാവരും ഒപ്പമുണ്ടാവും. കാരണം ഞങ്ങൾ അവർ എന്താണോ പറയണത് അത് കേട്ടിട്ട് ഞങ്ങൾ ടീം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുള്ളൂ. അത്തരത്തിലുള്ള തീരുമാനം ഞാൻ മൊത്തം ഒരു കമ്മിറ്റി എടുത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ അത്തരത്തിൽ പിന്നെ എന്തൊക്കെ നടന്നാലും ഡ്രിങ്ക് അല്ലെങ്കിൽ drugs കാര്യങ്ങളും ഞാൻ ഉപയോഗിക്കില്ല എന്നൊരു അജണ്ട തന്നെ ഞങ്ങൾക്കുണ്ട്.
ടീം ജിംഖാന ഈ നേർച്ചാഘോഷ കമ്മിറ്റി പരിപാടിക്ക് ഇറങ്ങിയിട്ട് ഇത്രയും കൊല്ലങ്ങളോളായി. ഞങ്ങൾക്കൊരു കേസ് അതുപോലെ ഒരു പ്രശ്നങ്ങൾ ഒന്നുമില്ല. അതൊക്കെ എന്താ വെച്ചാൽ ഞങ്ങൾ ഈ ജിംഖാന ക്ലബിൻ്റെ ഒരു പ്രത്യേകത തന്നെ. ഇപ്പം എന്തായാലും നേർച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ടീമുകളും ഒന്നില്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുക, കേസായിട്ട് അവരെ വീട്ടിലേക്ക് പോലീസ് വരിക. അതെന്താ വെച്ചാൽ ഞങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഞങ്ങളെ കാരണവന്മാർ ഇവരൊക്കെ സീനിയേഴ്സ് ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളൊരു മുതിർന്ന നമ്മളെ സീനിയർ പറഞ്ഞു No drugs No drinks. അതിൻ്റെ ഏറ്റവും വലിയൊരു വിജയമാണ് ഞങ്ങൾ ജിംഖാന ക്ലബ്ബ്. ഞങ്ങൾ ക്ലബ്ബിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, മറ്റുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആടിയും പാടിയും ഡാൻസ് കളിച്ചും എല്ലാവരും ഉണ്ടാവും. പെൺകുട്ടികൾ വരെ ഞങ്ങൾ ടീമിലുണ്ടാറുണ്ട്. ഇതുവരെ ഞങ്ങൾക്കൊരു കേസ് ഏത് പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചറിയാം, ഒരു കേസ് ഒരു പ്രശ്നങ്ങളോ ഞങ്ങൾക്ക് ഇതുവരെ ജിംഖാന കമ്മിറ്റിക്കില്ല. ഇനി ഇവിടുന്ന് ഞങ്ങൾ അതേപോലെ തന്നെ തുടരും. ഒരു പ്രശ്നങ്ങളോ ഒരു ഇതുമില്ലാതെ ഞങ്ങൾ അതേ ലെവലിൽ തന്നെ ഞങ്ങൾ ജിംഖാന മുന്നോട്ട് കൊണ്ടുവരാനാണ്.
ഈ ഉപ ആഘോഷ കമ്മിറ്റികളോടും അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര നേർച്ച ആഘോഷ കമ്മിറ്റികൾ, പ്രത്യേകിച്ച് പട്ടാമ്പിക്കാരോട് നമുക്ക് പറയാനുള്ളത്, പട്ടാമ്പി നേർച്ച എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലത്തു നിന്ന് ആളുകൾ വരുന്നതാണ്. അപ്പോൾ അവർ ഈ നേർച്ച കാണാൻ നമ്മുടെ അതിഥികളായിട്ട് വരുമ്പോൾ അവരെ നമ്മൾ ഈ ഉപ ആഘോഷ കമ്മിറ്റികൾ വേണ്ട പോലെ അവർക്കൊരു ബഹുമാനം കൊടുക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം വളരെ കാലമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പട്ടാമ്പിയുള്ള എല്ലാ ഉപാഘോഷ കമ്മിറ്റികളും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വരുന്ന ആളുകളെ അവർക്ക് അവരുടെ സൗകര്യത്തിന് കാണാനുള്ളൊരു മനസ്സ് കാണിക്കണം അവരോട്. കാരണം നമ്മൾ അത് ഒരു പുറത്തെ ആളുകളിൽ നിന്ന് വരികയാണെങ്കിൽ അവൻ നമുക്ക് എന്ത് അവനെ ചെയ്യുക, അങ്ങനെ ഒരു മനോഭാവം ഒരു ഉപ ആഘോഷ കമ്മിറ്റികളും കാണിക്കരുത്. ഒന്ന്. രണ്ട്, നമ്മുടെ കേന്ദ്ര നേർച്ച ആഘോഷ കമ്മിറ്റി വളരെ സജീവമായിട്ട് തന്നെ എല്ലാ വർഷവും അവരെ കൊണ്ട് അവരിപ്പോൾ ഒരു 15 ദിവസമൊക്കെ ആയിട്ട് അവർ ഉറക്കമില്ലാണ്ട് അവർ ഈ ഇതിന് വേണ്ടി ഓടി നടക്കുന്നുണ്ട്. പക്ഷെ അവരോട് എനിക്ക് ചെറിയൊരു പ്രതിഷേധം എന്നല്ല, നമ്മുടെ ഒരു ചെറിയൊരു മനോവിഷമം അവരെ അറിയിക്കേണ്ടതുണ്ട്. സാധാരണ പട്ടാമ്പി നേർച്ച ഇപ്പോൾ ഒരു 10-25 വർഷമായിട്ട് ഈ പള്ളിപ്പുറ റോട്ടിൽ നിന്ന് അതിൻ്റെ പ്രധാനപ്പെട്ട കമ്മിറ്റികളിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും കൂടിയാലോചനയിലേക്കോ പ്രധാനപ്പെട്ട ഈ പള്ളിപ്പുറ റോട്ടിൽ നിന്ന് ഒരാളെ അവർ എടുക്കാത്തതിൻ്റെ ഒരു ചെറിയ ഒരു വിഷമം, ഒരു ചെറിയൊരു പ്രതിഷേധമുണ്ട്. എന്ന കാര്യത്തിൽ ശത്രുത മനോഭാവമൊന്നുമില്ല. നമ്മളൊന്നിനും പോരാത്തവരാണെന്ന് കരുതി നമ്മളതിൽ പോകുന്ന ആളുകളുണ്ട്, എല്ലാത്തിനും കഴിവുള്ള ആളുകൾ. അപ്പോൾ വരും വർഷങ്ങളിലേലും പള്ളിപ്പുറം റോഡ് ജിംഖാനയെന്ന് വേണമെന്നില്ല, ഓസ്കർ തൊട്ടടുത്ത് ഓസ്കർ ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് പുതിയ ഗേറ്റിലെ ടീമുകളുണ്ട്, ജിംഖാനുണ്ട്, ഏതെങ്കിലും ടീം പള്ളിപ്പുറം റോഡിനെ പ്രതിനിധീകരിച്ചിട്ട് ഒരാളെ കേന്ദ്ര കമ്മിറ്റി എല്ലാ വർഷവും ഉൾപ്പെടുത്തണമെന്ന് ഞങ്ങൾ പൊതുവായിട്ടുള്ളൊരു അഭിപ്രായമാണ്. സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഞാനത് പങ്കുവച്ചു.
വളരെ നല്ലൊരു മെസ്സേജാണ് ടീം ജിംഖാന പട്ടാമ്പി നേർച്ചക്കായി നൽകുന്നത്. അത് മറ്റൊന്നുമല്ല, No drinks no drugs. ഇതിലും നല്ലൊരു മെസ്സേജ് അതാണ്, ഈ ഒരു മെസ്സേജാണ് അതിന്റെ പ്രാതിനിധ്യം. അതുപോലെ തന്നെ ഇവരൊരു പ്രതിഷേധവും നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അത് വളരെ നല്ലൊരു ആവശ്യം കൂടിയാണ്. അപ്പോൾ കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി അതും കൂടി പരിഗണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പട്ടാമ്പി 110-ാമത് പട്ടാമ്പി ദേശീയോത്സവം കളറാക്കാൻ ടീം ജിംഖാന റെഡിയാണ്. അതുവരേക്കും ക്യാമറാമാൻ വിജീഷിനൊപ്പം രഹന തബ്സു.